നമസ്കാരം. പ്രധാന വാർത്തകൾ. കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ കുറുവാ സംഘമെന്ന ബോർഡ് സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. ചേർത്തലയിൽ ജപ്പാൻ കുടിവെള്ളം പൈപ്പ് വീണ്ടും പൊട്ടി. ടെലിഫോൺ ഭവന് സമീപമാണ് ഇപ്പോൾ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. ചേർത്തല നഗരസഭ കേരളോത്സവം തുടങ്ങി. ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ കുറുവാ സംഘമെന്ന ബോർഡ് സ്ഥാപിച്ച യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
ഭരിച്ചു മുടിക്കുന്നേ പിണറായി കുറുവാ സംഘം വിലവർദ്ധനവ് നിർത്തലാക്കുക. മനുഷ്യര സമരം സിന്ദാബാദ്. കൊള്ളയാണിത്, കൊള്ളയാണ്. കെ എസ് ഇ ബി കൊള്ളയാണ്. കുറുവാ സംഘം, കുറുങ്കം, കുറുവാ സംഘം.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കെ എസ് ഇ ബി ജില്ലാ ഓഫീസിന് മുന്നിൽ കുറുവാ സംഘം ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന ബോർഡ് സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധം. കുറുവാ സംഘത്തെ പോലെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് കേരള സർക്കാരും ചെയ്യുന്നതെന്ന് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ പറഞ്ഞു.
സമാനതകളില്ലാത്ത വിലവർധനവാണ് നടത്തിയിരിക്കുന്നത്. ഇന്നിപ്പോ പുതിയ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രണ്ടായിരത്തി കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്ന ഒരു പദ്ധതി തന്നെ അട്ടിമറിച്ചുകൊണ്ട് അദാനിക്ക് വേണ്ടി തീരെഴുതി കൊടുക്കുന്ന പുതിയ വൈദ്യുതി നയമാണ് കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കുന്നത്. ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരള ഇലക്ട്രിസിറ്റി ബോർഡ് എന്നുള്ളത് കേരള കുറുവ ഇലക്ട്രിസിറ്റി ബോർഡായി കേരളത്തിലെ സർക്കാർ മാറിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ, ഇപ്പൊ പുന്നപ്ര അടക്കമുള്ള പ്രദേശങ്ങളിൽ കുറുവ സംഘം മോഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത് പോലെ ഈ പാവപ്പെട്ട ജനങ്ങളെ പ്രളയവും കോവിഡും വന്ന് പണപ്പരി പണമടക്കം പിൻവലിച്ചുകൊണ്ട് രണ്ടായിരം രൂപ നോട്ട്, അഞ്ഞൂറ് രൂപ നോട്ട് പിൻവലിച്ച ആ കച്ചവട സ്ഥാപനങ്ങളെയും ജനങ്ങളെയും വൻതോതിൽ ബാധിച്ച ഈ ഒരു വലിയ പ്രഹരം വീണ്ടും അതേ തരത്തിൽ തന്നെ വലിയൊരു തലക്ക് അടി കൊടുക്കുന്ന തരത്തിൽ കേരളത്തിലെ സർക്കാർ മാറിയിരിക്കുകയാണ്. ഇതൊരു കനത്ത ആഘാതമായി ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ നടപടി അടിയന്തരമായി പിൻവലിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരം ഈ ഈ ഓഫീസിന് മുമ്പിലും കേരളത്തിലാകമാനം നടക്കും.
കുറുവാ സംഘം രാത്രിയിൽ മാത്രം കൊള്ള നടത്തുമ്പോൾ കേരള സർക്കാർ രാവും പകലും കൊള്ള നടത്തുകയാണ് എന്നത് മാത്രമാണ് വ്യത്യാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലപ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാഹുൽ പുതിയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭ കേരളോത്സവം തുടങ്ങി. ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷെലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ കേരളോത്സവം ഉദ്ഘാടനമാണ്. രണ്ട് വേദികളായിട്ടാണ് ഇന്നിവിടെ നടക്കുന്നത്. ആദ്യമേ നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളും അതോടൊപ്പം തന്നെ നൈപുണ്യ അവിടെയാണ് നടക്കുന്നത്. ഗേൾസ് ഹൈ സ്കൂളിൽ കലാമത്സരങ്ങളും ബോയ് നൈപുണ്യയിൽ കായിക മത്സരങ്ങളുമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് നമ്മുടെ കുട്ടികൾ ഇപ്പം തന്നെ സമയം വളരെ ഇതായി ഇരിക്കുകയാണ്. ഏറ്റവും നല്ല പരിപാടികളായിട്ട് നമ്മുടെ ഈ കലോത്സവം പോകട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ആശിക്കുന്നത്.
കലാകായിക ഇനങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാം. Volleyball, shuttle badminton, cricket, kabaddi, chess എന്നിവയും മത്സരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എട്ട്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് കേരളോത്സവം നടക്കുക.
കുഴൽവിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ ആടിയ ദിവ്യാനു രാഗിലമാം രാസ ക്രീഡാകഥയിലെ നായികേ, ഓടക്കുഴൽവിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ.
ചേർത്തലയിൽ ജപ്പാൻ കുടിവെള്ള പൈപ്പ് വീണ്ടും പൊട്ടി. ടെലഫോൺ ഭവന് സമീപമാണ് ജപ്പാൻ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലും ചെറുതും വലുതുമായി ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് സ്ഥിരം കാഴ്ചയാണ്. ചേർത്തല ടെലഫോൺ ഓഫീസിന് സമീപം പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായിട്ടും പൈപ്പ് അടയ്ക്കാനായി നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതി ശക്തമാണ്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ചേർത്തല ഏരിയ സമ്മേളനം ചേർന്നു.
രണ്ടായിരത്തോളം വരുന്ന യൂണിറ്റ് കൺവെൻഷൻ പൂർത്തീകരിച്ച് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഏരിയ കമ്മിറ്റികളാണ് നമുക്ക് നിലവിലുള്ളത്. നൂറ്റി നൂറ്റി രണ്ട് ഏരിയ കമ്മിറ്റികളുടെ കൺവെൻഷൻ നടക്കുന്ന കാലയളവാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ പതിനാല് ഏരിയ കമ്മിറ്റിയാണ് നിലവിലുള്ളത്. പതിനാല് ഏരിയ കമ്മിറ്റിയുടെ പകുതി ഏരിയ കമ്മിറ്റിയുടെ കൺവെൻഷൻ നടന്നു കഴിഞ്ഞു. ഈ ഡിസംബർ മാസമോടെ നമ്മുടെ കൺവെൻഷൻ എല്ലാം പൂർത്തീകരിച്ച് ജില്ലാ കൺവെൻഷനിലേക്ക് കടക്കുകയാണ്. ഈ കാലയളവിൽ ചെറുകിട ഇടത്തരം വ്യാപാരികൾ ഓരോ ദിവസവും വ്യാപാരം നടത്തിക്കൊണ്ടുപോകുവാൻ ഏറ്റവും അധികം പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടമാണ്.
ഒരു പത്ത് വർഷം പുറകോട്ട് ചിന്തിച്ചാൽ പത്ത് വർഷം മുമ്പ് നമ്മളൊക്കെ കച്ചവടം നടത്തിയവര് എന്ത് ലാഭമാണോ എടുക്കുന്നത് അതിലൊരു അഞ്ച് ശതമാനം പോലും നമുക്ക് കച്ചവടമോ ലാഭമോ ഇപ്പോൾ നമുക്ക് കിട്ടുന്നില്ലെന്നുള്ളത് വാസ്തവമാണ്. കാരണം വൻകിട കോർപ്പറേറ്റ് മാളുകൾ, റിലയൻസിന്റെയും മോറിന്റെയും ഒക്കെ വൻകിട മാളുകൾ, അൻപത് വ്യാപാര സ്ഥാപനങ്ങളുള്ള സ്ഥലത്ത് പോലും അവരുടെ മാളുകൾ വന്ന് കുമിള പോലെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തെക്കേ അങ്ങാടി ജംഗ്ഷന് സമീപം ഏരിയ കമ്മിറ്റി ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മുരുകേഷ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. ഏരിയ രക്ഷാധികാരി ബി വിനോദ് മുഖ്യ പ്രഭാഷണം നടത്തി. Area secretary K S Saleem പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് എം എം ഷെറീഫ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ചേർത്തലയിൽ നിന്നും നടത്തുന്ന കൊടിക്കയർ പദയാത്രയ്ക്കുള്ള മുന്നൊരുക്ക ചടങ്ങുകൾ നടന്നു.
അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം പോലെ അത് നമുക്ക് ഓരോ പ്രാവശ്യവും നന്നാക്കാനും വലുതാക്കാനും കഴിയുന്നു. ഇത് ആദ്യകാലങ്ങളിൽ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ചെറിയ പ്ലാസ്റ്റിക് കേരള ചരടയിൽ ഇതവിടെ വലിച്ച് കെട്ടി വെക്കും. അത് കഴിയുമ്പോൾ അവിടെ പൊട്ടിപ്പോവുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഈ കയറ് പിരിച്ച് അതൊരു ആ കയറ് പിരിക്കുന്നതിന് തന്നെ ഒരു ചരി കഥയുണ്ട്. അദ്ദേഹം വളരെ വ്രതശുദ്ധിയോടുകൂടി ആ തൊണ്ട് തല്ലി, തൊണ്ട് കുളത്തിലിട്ട് അത് തല്ലി അദ്ദേഹവും ഭാര്യയും മകളും കൂടിയാണ് അത് പിരിക്കുന്നത്. ഇപ്രാവശ്യം ആ ചടങ്ങ് നമുക്ക് കുറച്ചുകൂടി ആർഭാടമാക്കാൻ പറ്റുന്നത് നമ്മുടെ കുറച്ച് സഹോദരങ്ങൾ ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ വരുന്നുണ്ട്, പദയാത്രയ്ക്ക് വരുന്നുണ്ട്. ശ്രീ ബി ഡി പി എസിൻ്റെ പ്രവർത്തകരാണ് അവർ. ശ്രീ പ്രസന്നൻ്റെയും നേതൃത്വത്തിൽ അവർ ഇരുപത്തിരണ്ടാം തീയതി അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അവരേത് സമയത്താണോ തിരുനെല്ലൂർ എത്താൻ പറ്റുക അന്നേരം നമ്മളുകൂടി അവിടെ ചെന്ന് അതൊരു വളരെ ഒരു ആർഭാടമായിട്ട് ഒരു വലിയൊരു ചടങ്ങാക്കി തന്നെ നമുക്ക് ആ കൊടിക്കയറ് ഇങ്ങോട്ട് കൊണ്ടുപോരണം. അതുകൊണ്ട് തന്നെ അവിടെ എത്തിക്കണം.
ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ശിവഗിരിയിലേക്ക് കൊടിക്കയർ പദയാത്ര നടക്കുന്നത്. ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രത്തിൽ നിന്നുമാണ് പദയാത്ര തുടങ്ങുന്നത്. ഇരുപത്തിയൊൻപതാം തീയതി വൈകിട്ട് ആറിന് ശിവഗിരി സമാധി മണ്ഡപത്തിൽ കൊടിക്കയർ സമർപ്പിക്കും. ധനലക്ഷ്മി ബാങ്കിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് വാർഷിക ആഘോഷങ്ങൾ നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
മൊടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിള.
ഞാൻ ഇത്ര വളർന്നതിൻ്റെ പിന്നിൽ എല്ലാത്തിൻ്റെയും ശക്തി എന്ന് പറയുന്നത് ധനലക്ഷ്മി ബാങ്ക് തന്നെയാണ്. എനിക്ക് ഇരുപത്തയ്യായിരം രൂപയും ഇരു അമ്മ തന്ന ഇരുപത്തഞ്ചായിരം രൂപ കൂടെ അമ്പതിനായിരം രൂപയും കൊണ്ടാണ് ഞാൻ പണി തുടങ്ങിയത്. കാരണം എൻ്റെ സൗകര്യമൊക്കെ അന്ന് വീട്ടിലുണ്ടായിരുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നെപ്പറ്റി നിങ്ങൾ എനിക്ക് പിന്നെ എന്തെല്ലാം അതൊക്കെ എന്നെപ്പറ്റി നിങ്ങൾ ആരോടും പറയണ്ടല്ലോ. ഇയാളുടെ അപ്പനെൻ്റെ കൂട്ടുകാരനായിരുന്നു.
ഞാൻ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കൃത്യമായി ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഒരു ബുദ്ധിമുട്ട് ഒന്നിനും വന്നിട്ടില്ല. എല്ലാം വാരിക്കോരി തരും ബാങ്ക്, ധനലക്ഷ്മി ബാങ്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാങ്ക് പലരും വരാൻ തുടങ്ങി. ഫെഡറൽ ബാങ്ക് ഞാൻ വാ വന്ന വഴി അവനെ അതുപോലെ ഓടിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ആവശ്യത്തിന് ഉതകിയവനാര്? കാശുണ്ടായ ശേഷം പിന്നെ എല്ലാവരും കൂടെ വരുമ്പോൾ പിന്നെ കാശ് അവർക്ക് കൊടുത്താൽ അതൊരു മനസാക്ഷി ഇല്ലാത്തതാണ്. ആരെ കൊണ്ട് നമ്മൾ നന്നായോ അവരുടെ കൂടെ നിൽക്കണം. ഞാൻ നന്നായതിൻ്റെ പിന്നിലെ ശക്തിയും സമ്പത്ത് എല്ലാം തന്നത് ധനലക്ഷ്മി ബാങ്കാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ട്,
Dhanlaxmi bank regional manager Arun Somanathan അധ്യക്ഷത വഹിച്ചു. Dhanlaxmi bank Kanichukulangara branch manager Vijayakumar സ്വാഗതം പറഞ്ഞു. Kanichukulangara Devaswom secretary Dhaneshan Pozhikkal, Devaswom manager Murugan Perakkan, Madhu N Potti, K P Kalesh എന്നിവർ സംസാരിച്ചു. ആലപ്പുഴ ജില്ലാ ഉപജില്ലാ മത്സര ജേതാക്കളായ സീതാലക്ഷ്മിയും വാസുദേവമാരാരും കലാപരിപാടികളും അവതരിപ്പിച്ചു.
നിങ്ങൾക്കൊക്കെ ജോലിയൊക്കെ കിട്ടിക്കൊണ്ടാണ് ചിന്തിക്കണം.
ഞാനത് പലരോടും പറയാറുണ്ട്. ആദ്യമായിട്ട് എനിക്ക് ധനലക്ഷ്മി ബാങ്കാണ് അഞ്ഞൂറ് രൂപ ലോൺ തന്നത്.
കരപ്പുറത്തിന്റെ വികസന സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിനായി ചേർത്തലയിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിൽ മാറുന്ന ചേർത്തല എന്ന പേരിൽ കേരള കൗമുദിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കരപ്പുറത്തിന്റെ വികസന സാധ്യതകൾ വിശദമായി ചർച്ച ചെയ്യണമെന്ന അഭിപ്രായക്കാരായിരുന്നു മാറുന്ന ചേർത്തല എന്ന വിഷയത്തിൽ കേരള കൗമുദി സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും. ചേർത്തല താലൂക്കിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് താലൂക്ക് വികസന അതോറിറ്റി രൂപീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നു. കയർ, കള്ള് വ്യവസായങ്ങളുടെ തകർച്ചയാണ് കരപ്പുറത്തെ തൊഴിൽ മേഖലയ്ക്ക് വൻ തിരിച്ചടിയായത്. ചേർത്തലയുടെ വികസനത്തിനായുള്ള ടൂറിസം സാധ്യതകളും ചർച്ചയിൽ ഉയർന്നു. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ചേർത്തലയിൽ ഫുഡ് ഹബ്ബ് സ്ഥാപിക്കണം. ഭക്ഷണപ്രിയരായ വിനോദസഞ്ചാരികളെ കടൽ, കായൽ, കനാൽ മത്സ്യങ്ങളുടെ വ്യത്യസ്ത വിഭവങ്ങൾ നൽകി ആകർഷിക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ നിർമ്മാണം ആരംഭിച്ച എ എസ് കനാൽ ഇന്നുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ പൂർത്തീകരണവും അതുമൂലം ചേർത്തലയ്ക്കും ജില്ലയ്ക്കാകെയും ഉണ്ടാകുന്ന വികസന മുന്നേറ്റവും ചർച്ചയായി. കഞ്ഞിക്കുഴിയിൽ ദേശീയപാതയിൽ തടയപ്പെട്ട എ എസ് കനാലിന്റെ നീരൊഴുക്ക് പുനഃസ്ഥാപിച്ച് മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ഉയർന്നു. എ എസ് കനാലിന് കുറുകെ മേൽപ്പാലം സ്ഥാപിക്കാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ ഉന്നയിച്ചു. തണ്ണീർമുക്കം ബണ്ടിലെ ആദ്യ ലാൻഡിംഗ് സ്ഥലത്ത് അവധി ദിനങ്ങളിൽ ആയിരക്കണക്കിന് പേരാണ് എത്തുന്നത്. ഇവർക്കായി പഞ്ചായത്ത് ഇടപെട്ട് കോഫി ഷോപ്പ് ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നും ആവശ്യമുയർന്നു. മന്ത്രി പി പ്രസാദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നമുണ്ട്.
ഈ വർക്കിംഗ് ക്ലാസ്സിൽ നിന്ന് ഒരു മിഡിൽ ക്ലാസ്സിലേക്ക്, മിഡിൽ ക്ലാസ് ഒരു അപ്പർ മിഡിൽ ക്ലാസ്, ഇങ്ങനെയെല്ലാം വരുന്ന രീതിയിൽ മാറ്റം മറ്റിടങ്ങളിൽ നടന്നതുപോലെ നടക്കാത്തൊരിടമാണ് ചേർത്തല എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും വർക്കിംഗ് ക്ലാസ്സാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് നമ്മുടെ സാമ്പത്തികമായ ഒരു ഇത് രീതിയും ഒക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ അതിന് വലിയൊരു ഗുണം വേറെ അപ്പുറത്തുള്ളത് ഞാൻ കണ്ട ഇത്രയും ഒരു സ്നേഹമുള്ള ഒരു ജനത. ഞാനിപ്പോൾ പാലക്കാട്ടുകാരെന്നോട് ചോദിച്ചു തൊട്ട് മുമ്പുള്ള മീറ്റിങ്ങിൽ, അപ്പോൾ പാലക്കാട് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. ഷേർലി ചേച്ചിക്ക് പോന്നു, ഞങ്ങൾ അജയനെല്ലാം ഉണ്ടായിരുന്നു. ഒരു നല്ല കൂട്ടായ്മയും സൗഹൃദവും സ്നേഹവും എല്ലാം ഉള്ളൊരിടമാണ് ചേർത്തല. നമുക്കതൊരു ഞാൻ പറഞ്ഞ ഈ അടിസ്ഥാനപരമായി നമ്മൾ പറയുന്ന ഒരു ഒരു മധ്യവർഗത്തിലേക്കുള്ളൊരു മാറ്റം നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റു മേഖലകളിൽ നടന്നതുപോലെ ഇവിടെ വന്നിട്ടില്ല. ഇപ്പോൾ ഗൾഫ് പണത്തിൻ്റെ കാര്യം നമ്മൾ മറ്റ് പറയുമ്പോൾ ഇപ്പോൾ ചെങ്ങന്നൂരും അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയാണെങ്കിലും ഒരു കാലത്ത് ആലപ്പുഴ ജില്ലയുടെ ഭാഗമായിരുന്നല്ലോ, ഈ തിരുവല്ല മല്ലപ്പള്ളി വരെയും നമ്മുടെ ജില്ലയുടെ ഭാഗമായിരുന്നേ. അപ്പോൾ ആ മേഖലകളെല്ലാം നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്നത് പോലെയും മറ്റൊന്നും ഇവിടെ അത് വന്നിട്ടില്ല. ഇപ്പം ഗൾഫ് പണത്തിൻ്റെ ഒരു വരവിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാവാം. മറ്റിടങ്ങളിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള ജോലി ലഭ്യമാവുന്നത് പോലെ നമുക്കത്രയും കയറുന്നുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട് ഓരോ കുടുംബങ്ങൾ മാറുന്നതിൻ്റെ ഘടകങ്ങളായിട്ട് വരേണ്ടവയാണ്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് എല്ലാ മേഖലകളിലേക്കും ഉള്ള ഒരു സമഗ്രമായ വികസനത്തിൻ്റെ രീതികൾ നമുക്ക് അനു അനുവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ panchayat vice president N S Sivaprasad, പിന്നോക്ക വികസന corporation chairman advocate K Prasad, municipal vice chairman T S Ajaykumar, doctor Avinash, Vayalar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി തുടങ്ങിയവർ സംസാരിച്ചു. സബീഷ് മണവേലി മോഡറേറ്ററായി. Kerala Kaumudi unit chief K S Sandeep സ്വാഗതവും ചേർത്തല റിപ്പോർട്ടർ പി പി രാജേഷ് നന്ദിയും പറഞ്ഞു. കെ പി എം എസ് മുൻ ഖജാൻജിയും നഗരസഭാ കൗൺസിലറുമായിരുന്ന ടി കെ പുരുഷനെ അനുസ്മരിച്ച് കെ പി എം എസ്. ചേർത്തലയിൽ നടന്ന പരിപാടിയിൽ കെ പി എം എസ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി എസ് ചന്ദ്രൻ അനുസ്മരണ സന്ദേശം നൽകി.
അദ്ദേഹത്തിന്റെ വേർപാടിനെ സംബന്ധിച്ച് പ്രിയപ്പെട്ട നേതാക്കന്മാരിവിടെ പ്രതിപാദിക്കുകയുണ്ടായി. കേരള മഹാസഭയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്ന കാര്യത്തിൽ അന്ന് ചേർത്തല താലൂക്ക് യൂണിയൻ കമ്മിറ്റിയായി മഹാസഭ പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു കാലയളവ്. ചേർത്തലയിൽ അദ്ദേഹം വളരെ പ്രാമാണികമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ പ്രദേശത്തെ കേരള മഹാസഭയുടെ ഒരു ശാഖാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തെ കാണുവാൻ ആദ്യമായി ചെല്ലുന്നു. എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം എൻ്റെ വരവിനോട് സഹകരിച്ചില്ല. പല ഘട്ടങ്ങളിലായി ഞാൻ അദ്ദേഹവുമായും അദ്ദേഹത്തിന്റെ അടുപ്പക്കാരുമായും ബന്ധപ്പെട്ടതിന് ശേഷമാണ് കേരള മഹാസഭ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ രൂപീകരിക്കുവാൻ കഴിഞ്ഞത്.
സംസ്ഥാന ഖജാൻജി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V Saiju, P M Vinod, P K Biju, P Pradeep Kumar, P S Suraj തുടങ്ങിയവർ പ്രസംഗിച്ചു. പി എൻ പണിക്കർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ സാഹിത്യ സദസ്സും പുസ്തക ചർച്ചയും നടന്നു.
അപ്പം ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിവേഗം ബഹുദൂരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എല്ലാ രംഗത്തും അതിവേഗം, എല്ലാത്തിനും വേഗതയാണ്. സാങ്കേതിക സാംസ്കാരിക മേഖലകൾ, വിദ്യാഭ്യാസ മേഖലകളുടെ വളർച്ച മൂലം എല്ലാ കാര്യങ്ങളിലും സ്പീഡായി, വേഗ വേഗതയായി. ആനുപാതികമായ വേഗത നമ്മുടെ സാഹിത്യ രംഗത്തും ഉണ്ടായി. നമുക്കതിനെപ്പറ്റി പറഞ്ഞാൽ മതി. സാഹിത്യ മേഖല, സാഹിത്യ രംഗത്ത് സാങ്കേതിക ഉപയോഗി സാങ്കേതിക രംഗം ഉപയോഗിക്കാമെന്ന് വന്നു കഴിഞ്ഞപ്പോൾ ആർക്കും കടന്നു വരാവുന്ന ഒരു മേഖലയായിട്ട് സാഹിത്യരംഗം മാറി എന്നുള്ളൊരു സത്യമുണ്ട്.
ഉള്ളാൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പുസ്തക ചർച്ചയിൽ ഓമന തിരുവിഴ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ മുരളീദേവ് നെടുങ്കുന്നം രഘുദേവ് രചിച്ച കാളിദാസൻ എന്ന നോവൽ അവതരിപ്പിച്ചു. കഥാകൃത്ത് ഹരികുമാർ കണിച്ചുകുളങ്ങര, നോവലിസ്റ്റ് ഷാജി മഞ്ചേരി, ഗാനരചയിതാവ് സുധാംശു തുടങ്ങിയവർ പങ്കെടുത്തു. മുൻമന്ത്രി ജി സുധാകരന്റെ വസതിയിൽ സി പി എം നേതാവ് പി ജയരാജൻ സന്ദർശനം നടത്തി. വിദ്യാർത്ഥി സംഘടനാ കാലം മുതൽ തന്നെ അങ്ങേയറ്റം ആദരവുള്ള നേതാവാണ് ജി സുധാകരനെന്ന് പി ജയരാജൻ പറഞ്ഞു. ജി സുധാകരന്റെ സഹോദരന്റെ രക്തസാക്ഷി അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു പി ജയരാജൻ. താനൊക്കെ വിദ്യാർത്ഥി സംഘടനയിലായിരുന്നപ്പോൾ തന്നെ ജി സുധാകരനായിരുന്നു ഞങ്ങളുടെ നേതാവെന്നും അന്നു മുതൽ അദ്ദേഹത്തോട് ആദരവുണ്ടെന്നും പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരുന്ന ഘട്ടത്തിൽ എൻ്റെ നേതാവായിട്ടുള്ള ആളാണ്. കെ എസ് എഫിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് സംസ്ഥാന നേതാവാണ്. എസ് എഫ് ഐ രൂപീകരണത്തെ തുടർന്ന് അദ്ദേഹം സെക്രട്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഞാനും അംഗമായിരുന്നു. കണ്ണൂരിലെ എസ് എഫ് ഐ പ്രവർത്തകനെന്ന നിലക്കാണ് ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചിരുന്നത്. അന്നേ അങ്ങേയറ്റം ആദരവ് ഉള്ള ഒരു നേതാവാണ് സഖാവ് ജി സുധാകരൻ. അദ്ദേഹം പാർട്ടിയിലും ഗവൺമെൻറ്റിലുമൊക്കെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചു. ഇന്ന് ഭുവനേശ്വരൻ രക്തസാക്ഷി ദിനത്തിൻ്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഞാനിവിടെ വന്നത്. സ്വാഭാവികമായിട്ടും സഖാവ് ഭുവനേശ്വരൻ സഖാവ് ജി സുധാകരൻ്റെ സഹോദരനാണ്. ആ നിലക്ക് കൂടി അദ്ദേഹത്തെ കാണണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സന്ദർശിച്ചത്. ഞങ്ങൾ ദീർഘകാലമായിട്ടുള്ള ബന്ധത്തെ അനുസ്മരിക്കുകയുണ്ടായി.
വൈക്കം ടി വി പുരം പഞ്ചായത്ത് കേരളോത്സവം തുടങ്ങി. പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വി കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അനിയമ്മ അശോകൻ, എ കെ അഖിൽ, സീമ സുജിത്ത്, കവിത റജി തുടങ്ങിയവർ പങ്കെടുത്തു. ഓട്ടം, ചാട്ടം, ത്രോ ഐറ്റം എന്നിവ അമല സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. നീന്തൽ മത്സരങ്ങൾ സരസ്വതി കുളത്തിലും ബാഡ്മിന്റൺ ചെമ്മനത്തുകര പള്ളി ഓഡിറ്റോറിയത്തിലും നടന്നു.
പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങളിത് ഉപയോഗിക്കുക. നിങ്ങൾക്കറിയാലോ, മറ്റു കാര്യങ്ങളിലെല്ലാം വ്യതിചലിച്ച് പോകാതെ നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ, നമ്മുടെ സംസ്കാരത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുവാനായിട്ട് സ്പോർട്സ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ എക്സസൈസുകൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. എല്ലാ ദിവസവും കളിക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എല്ലാ ദിവസവും എല്ലാവരും കളിക്കുവാനായിട്ട് ശ്രമിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിന് സാധിക്കും. നമ്മുടെ ഗ്രൗണ്ടുകളൊക്കെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിന്നറിയാം, ഇന്ന് ഇവിടെ പലതരത്തിലുള്ള ഗ്രൗണ്ടുകൾ, സ്പോർട്സ് ഉണ്ട്. നമുക്കിവിടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്, ഫുട്ബോളുണ്ട്, വോളിബോൾ കോർട്ടുണ്ട്.
സേവാഭാരതി ചേർത്തല യൂണിറ്റിന്റെ മൂന്നാമത്തെ ആംബുലൻസ് സർവീസ് തുടങ്ങി. Doctor Arun G Nair flag off ചെയ്തു. സേവാഭാരതിയുടെ ചേർത്തല യൂണിറ്റിന്റെ മൂന്നാമത്തെ ആംബുലൻസ് സർവീസ് തുടങ്ങി. Doctor Arun G Nair flag off ചെയ്തു. Unit general secretary N Naveenkumar സ്വാഗതം പറഞ്ഞു. Unit president professor K N J Kartha അധ്യക്ഷത വഹിച്ചു. ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ സംഘടനാ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി പി എൻ ജയശങ്കർ, പതിനൊന്നാം വാർഡ് കൗൺസിലർ എ അജി, ഇരുപത്തിയൊൻപതാം വാർഡ് കൗൺസിലർ മിത്ര വൃന്ദാഭായി എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഇരുപത്തൊമ്പതാം വാർഡ് കൗൺസിലറായ മിത്ര ചേച്ചിക്കും സേവാഭാരതി ചേർത്തല യൂണിറ്റിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതുപോലെ ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലയുടെ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ ശ്രീ ജയേഷൻ ചേട്ടന് സേവാഭാരതി ചേർത്തല യൂണിറ്റിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കെ എസ് ഇ ബി ഓഫീസിനു മുന്നിൽ കുറുവാ സംഘമെന്ന ബോർഡ് സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. ചേർത്തലയിൽ ജപ്പാൻ കുടിവെള്ളം പൈപ്പ് വീണ്ടും പൊട്ടി. ടെലിഫോൺ ഭവന് സമീപമാണ് ഇപ്പോൾ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. ചേർത്തല നഗരസഭ കേരളോത്സവം തുടങ്ങി. ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.